ഒഞ്ചിയ പഞ്ചായത്തിലെ മുക്കാളി എന്ന സ്ഥലമാണ്. മുക്കാളിയിലെ കഴിഞ്ഞ ഒരു വർഷമായി ഈ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗം ഇടിഞ്ഞു വീഴുന്നു. ഈ ഒരു വർഷമായിട്ടും ഈ ഇതിനെ ഏഹ്, പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ ഒരു നടപടിയും ഏഹ്, കമ്പനിയോ ബന്ധപ്പെട്ട അധികാരികളോ എടുത്തിട്ടില്ല.
വീണ്ടും ആളുകളുടെ ജീവൻ വെച്ച് ഒരു പരീക്ഷണം നടത്താൻ വേണ്ടിയാണ് ദേശീയപാത അതോറിറ്റി ശ്രമിക്കാൻ വേണ്ടി പോകുന്നത്. തീർത്തും ഇത് അപകടകരമായ രീതിയിലേക്ക് നിരവധി വീടുകൾ രണ്ട് ഭാഗത്തുമുള്ള ഈ പ്രദേശം പൂർണ്ണമായും അക്വയർ ചെയ്യുക എന്നതാണ് ശാസ്ത്രീയമായിട്ടുള്ള ഇതിനുള്ള പരിഹാരം.
It's still happening here. We cannot continue with the soil nailing here. At least you have to acquire the la- land above on both sides. I need a joint visit here. I need I need you, collector, and me to visit here together. ഇപ്പൊ കുരിയാട് സംഭവം കൂടെ എടുത്ത് നോക്കുമ്പോൾ കുറച്ചുകൂടി ഗൗരവത്തോടെ കാണേണ്ട കാര്യം. ഇപ്പൊ തൽക്കാലം പണി നടക്കട്ടെ, എന്നിട്ട് വരുമ്പോ നോക്കാന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഇതിന് ചേർന്നതല്ല. അവരിപ്പോ പണി കംപ്ലീറ്റ് ചെയ്യുന്നതിന്റെ മാത്രം പ്രശ്നമല്ല. ഇവിടെ കുട്ടികൾ നടക്കുന്നുണ്ട്, ആളുകൾ വാഹനം എടുത്ത് പോകുന്നുണ്ട്. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ മനുഷ്യന്റെ ജീവൻ അപകടത്തിലല്ല. അതിന്റെ മേലെ ഇപ്പൊ അവര് തന്നെ അതിന് ട്രാക്ക് ചെയ്യാൻ വേണ്ടി വെച്ച പിന്നെ ഇതിലെ മാറ്റങ്ങൾ ഞാനിപ്പോ അവരെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തു. ഇത് ഇവിടെ I want someone from your team to come and visit Devetan house right now. Your work is happening above.